ആത്മാവിൽ വസിക്ക ഈശോയിൽ അനുഗ്രഹീതരായ എൻ്റെ മക്കളെ ദൈവവചനത്തിനു വേണ്ടി നിൻ്റെ ഉള്ളിലുള്ള ആ തീരാത്ത ദാഹം ദൈവം പരിഗണിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ സുഭാഷിതങ്ങൾ മൂന്ന് അഞ്ച് ദൈവത്തിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസം അർപ്പിക്കുക സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയും അരുത് സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കാൻ മാത്രമല്ല നിനക്ക് ബുദ്ധി ഇല്ലായെന്നുകൂടി സുഭാഷിതങ്ങളിലൂടെ ഒരു ചെറിയ തട്ടുണ്ടതിൽ എന്താണ് വേണ്ടത് ദൈവത്തിൽ പൂർണ്ണമായും പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസം അർപ്പിക്കണം ബുദ്ധി ഒരാല്പമുള്ളത് ദൈവികമായി ലഭിച്ചതാണ് എന്ന് കരുതി അതിൽ ആശ്രയിക്കരുത് എന്ന് പറയുമ്പോൾ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൽ ആശ്രയിക്കും ആ ദൈവാശ്രയ ബോധം നിന്നെ നിന്റെ ബുദ്ധിശക്തിയിൽ നിന്നും നിന്റെ തന്ത്രങ്ങളിൽ നിന്നും കുതന്ത്രങ്ങളിൽ നിന്നും നിനക്ക് വേർപ്പെടുത്തിയെടുത്തോളൂ എന്നുണ്ടായിരിക്കും പൂർണ്ണ സമാധാനം ആനന്ദം സന്തോഷം കൃപ ദൈവം നിനക്ക് നൽകും എങ്ങനെയാണെങ്കിൽ കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിച്ചിട്ട് സ്വന്തം ബുദ്ധിശക്തിയെ ആശ്രയിക്കാതിരുന്നാൽ മതി ഒന്നും ചെയ്യാതിരുന്നാൽ മതി നന്മ സംഭവിച്ചോളും എന്ന് പറഞ്ഞതുപോലെ സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കാതിരുന്നിട്ട് ദൈവത്തിൽ പൂർണ്ണ അർപ്പിച്ചാൽ എല്ലാം നല്ല താളത്തിലൂടെ സംഭവിച്ചോളും വിശ്വസിച്ചോളൂ ഹലിൽ അഭി മരിയാ ആ